സുഹൃത്തുക്കളെ, റംബുട്ടാൻ വലയിടുന്ന വീഡിയോ ആയിട്ട് കാണുന്നത്. അണ്ണാന് കൊണ്ടുവന്നിരുത്തിട്ടേ വലയിടാണ്. കാരവനൊക്കെ വിളിച്ച് വരുത്തി കേട്ടോ അതിന് വേണ്ടിയിട്ട്. കാരവനൊക്കെ വിളിച്ച് വരുത്തി. കാരവൻ്റെ പുറത്തൊരാളുണ്ട്, മരത്തുമ്മ ഒരാളുണ്ട്. പണി എന്താ വെച്ചാൽ റംബുട്ടാൻ സംരക്ഷിക്കട്ടോ, ഇല്ലെങ്കിൽ ഒറ്റ ഒന്നും തിന്നാൻ കിട്ടില്ല, ഒക്കെ അണ്ണാൻ കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനെയാണ് വലയിടുന്ന രംഗങ്ങൾ. എന്താ തോട്ടിയൊക്കെ വെച്ചിട്ടാണ് ചെയ്യല്. കാരവൻ്റെ മുകളിൽ നിൽക്കുന്ന ആളാണ് വിഷ്ണു, ചീഫ് അക്കൗണ്ടൻ്റാണ് വിഷ്ണു.
അതെ.
പത്തൊമ്പത് വർഷത്തെ പത്ത് മുപ്പത് വർഷത്തെ സേവനം ഉണ്ടല്ലേ അക്കൗണ്ട് അക്കൗണ്ടിങ് അക്കൗണ്ടിങ് ഫീൽഡിൽ. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിഷ്ണുവിനെ വിളിക്കാം, ഞാൻ നമ്പർ കൊടുക്കട്ടോ.
കണക്കിന്റെ കളിയാണ്.
ആ ഏ അത് ബിൽ അത് ബിസിനസ്മാൻ, ജനിച്ച് വീണ കച്ചവടത്തിൽ കേട്ടോ, അങ്ങനത്തെ ഒരാളാണ് അത്. ഏ കാണില്ല, സൂം ചെയ്ത് തരാം. വേങ്ങര വേങ്ങര സ്വദേശിയാണ്.
രണ്ട് പെണ്ണുകാട്ടിയാണോ?
ബൈക്കിൽ ഓടിക്കണോ? ഇങ്ങനെ ഇടണം കേട്ടോ മുകളിൽ കൂടെ ഒക്കെ, എന്നാലാണ് നമുക്ക് റംബുട്ടാൻ സാധനം തിന്നാൻ കിട്ടുള്ളൂ. അല്ലേ? മരത്തിൻ്റെ മുകളിൽ ഒരാളുണ്ട് കേട്ടോ. ഇതൊക്കെ നിയന്ത്രിക്കാൻ നമ്മൾ റംബുട്ടാൻ കെട്ടി കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ കേട്ടോ.
ആ.